England ഉമായുള്ള അഞ്ചാം ടി ട്വന്റി സഞ്ജു സാംസൺ ഏറെ നിർണായകമായിരുന്നു. അതേസമയം വലിയ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് സഞ്ജു മത്സരം ആരംഭിച്ചത്. സഞ്ജുവിനെ വീണ്ടും ബൗൺസറിന് വീഴ്ത്താമെന്ന് തന്നെയാണ് England ആദ്യം തന്നെ പ്ലാൻ ചെയ്തത്. അത് വീണ്ടും നടക്കുന്ന സാഹചര്യമാണ് കണ്ടത്. ആദ്യ മൂന്ന് മത്സരങ്ങളിലും ആർച്ചർ പുറത്താക്കി. നാലാം മത്സരത്തിൽ സക്കീബ് മക്സൂദ്, അഞ്ചാം മത്സരത്തിലാകട്ടെ മാർക്ക് വുഡും. അഞ്ചും മികച്ച പേസർമാർക്ക് കീഴടങ്ങിയെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതേസമയം സഞ്ജു വീണ്ടും ഷോർട്ട് ബോളിൽ പുറത്തായത് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. അഞ്ചാം ടി ട്വന്റിയിൽ ടോസ് ലഭിച്ച് ആദ്യം ബോൾ ചെയ്യാനുള്ള England ഇന്റെ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ തുടങ്ങാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇന്നിങ്സിന്റെ ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിച്ചുകൊണ്ടാണ് സഞ്ജു ആരംഭിച്ചത്. അതും ജോഫ്ര ആർച്ചറിന്റെ ബൗൺസറിൽ എണ്ണം പറഞ്ഞ കിഡിലൻ സിക്സർ. രണ്ടാം പന്ത് ഡോട്ട് ബോളായി. മൂന്നാം പന്ത് സഞ്ജുവിന്റെ കയ്യിൽ കൊണ്ടു. നാലാം പന്തും ഡോട്ട് ബോൾ. അഞ്ചാം പന്തും ഒരു തകർപ്പൻ സിക്സറിലൂടെ ആർച്ചറിന് സഞ്ജു മറുപടി പറഞ്ഞു. ആറാം പന്തിൽ നേടി ഒരു കട്ട് ഷോട്ടിലൂടെ തകർപ്പൻ ബൗണ്ടറി. അങ്ങനെ ആദ്യ ഓവറിൽ പിറന്നത് പതിനാറ് റൺസാണ്. അങ്ങനെ സഞ്ജു ആറ് പന്തിൽ പതിനാറ് റൺസ് നേടി. എന്നാൽ അടുത്ത ഓവറിൽ സ്ട്രൈക്ക് കിട്ടിയപ്പോൾ തന്നെ സഞ്ജു പുറത്താകുന്ന കാഴ്ചയാണ് കണ്ടത്. ജോഫ്ര ആർച്ചർക്ക് ക്യാച്ച് നൽകി മാർക്ക് വുഡാണ് സഞ്ജുവിനെ പുറത്താക്കിയത്. ഷോർട്ട് ബോളിൽ വമ്പനടിക്ക് ശ്രമിച്ചുകൊണ്ടാണ് സഞ്ജുവിനെ പുറത്താക്കൽ. ഈ ഇന്നിങ്സിൽ സഞ്ജു ആദ്യമായല്ല ഇങ്ങനെ പുറത്താകുമെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അത് തന്നെയാണ് ആരാധകർക്കിടയിൽ വലിയ നിരാശയുണ്ടാക്കുന്നത്. സഞ്ജുവിന്റെ വീക്ക്നെസ് കണ്ടുപിടിച്ചെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയൊമ്പത് ബോളുകളാണ് സഞ്ജുവിനെതിരെ ബൗൺസർ എറിഞ്ഞത്. അതിൽ മുപ്പത്തിയഞ്ച് റൺസ് സ്വന്തമാക്കി. അഞ്ച് തവണ സഞ്ജു പുറത്താവുകയും ചെയ്തു. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ നൂറ്റി ഇരുപതാണ്. ഏറെ ആകാംക്ഷയോടുകൂടെ തന്നെയാണ് സഞ്ജു ഈ സീരീസിനായി കാത്തിരുന്നത്. എന്നാൽ അതൊരു നിരാശാജനകമായ സീരീസായി തന്നെ മാറുകയാണ്. പരിതാപകരമായ പ്രകടനമാണ് സൗത്ത് ആഫ്രിക്കൻ ബംഗ്ലാദേശ് പര്യടനത്തിന് ശേഷം സഞ്ജു ഈ സീരീസിൽ കാഴ്ചവെച്ചത്.